ഹായ് ഹലോ, അപ്പോൾ Gowarishankramത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഇന്നത്തോടെ ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ ചെറിയ ചെറിയ വഴക്കും തർക്കങ്ങളും ഉണ്ടാകാൻ പോവാണ്. അതും നമ്മുടെ കമലേട്ടത്തിയുടെയും ശേഖരന്റെയും കാര്യങ്ങൾ ചൊല്ലിയാണ് വഴക്കും തർക്കങ്ങളും ഉണ്ടാവുന്നത്. അതിന്റെ മുന്നോടിയായിട്ട് ശങ്കർ ഒരു കടുത്ത തീരുമാനവും കൂടി എടുക്കാൻ പോവാണ്. പിന്നെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണ് ആദർശ് അകപ്പെട്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും രഞ്ജുനെ പറഞ്ഞ് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ ആദർശിന്റെയും വേണിയുടെയും ജീവിതം തകരും എന്ന് ഉറപ്പിച്ച ആദർശ് രഞ്ജുവിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ അവിടെ രഞ്ജു ഒന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല. ആദർശ് ഇത്രയും കെയറും കാര്യങ്ങളൊക്കെ കാണിച്ചതും രഞ്ജുവിന് ഇഷ്ടമായത് കൊണ്ടാണ് എന്നാണ് രഞ്ജു വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തന്നെ ഇഷ്ടമാണെന്നും വേണിയെ സ്നേഹിച്ച ഒരു കുഴപ്പമില്ല, പക്ഷെ എന്നോട് ചെറിയ കള്ളത്തരം കാണിച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്ക് ആദർശേട്ടനെ സ്നേഹിക്കാൻ പാടില്ല എന്ന് മാത്രം പറയരുത് എന്നൊക്കെ പറഞ്ഞ് രഞ്ജുവോട് ചെറിയ തർക്കങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ ആദർശ് ഒരു കാര്യം കൂടി പറഞ്ഞു, നീ ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നെ ഇഷ്ടമല്ല, ഞാൻ നിന്നെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന രീതിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, അതിനെ മറിച്ച് നീ എൻ്റെ കോളേജിൽ പഠിച്ച ഒരു പെൺകുട്ടിയാണ്, എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച ഒരു പെൺകുട്ടിയാണ് എന്നുള്ള രീതിയിൽ മാത്രമേ ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ. നിന്നോട് ആ ഒരു രീതിയിലാണ് ഞാൻ പെരുമാറിയതും കെയർ ചെയ്തതും, അല്ലാതെ വേറെ ഒരു അടുപ്പവും ഞാനും നീ തമ്മിലും ഇല്ല. എൻ്റെ മനസ്സിൽ അങ്ങനത്തെ ഒരു കാര്യമേ ഇല്ല. ഞാൻ എൻ്റെ കോളേജിനോട് കാണിച്ച സ്നേഹമാണ് ഞാൻ നിന്നോട് കാണിക്കുന്നത്. ഇപ്പൊ എൻ്റെ കോളേജിൽ പഠിച്ച ഏതൊരു പെൺകുട്ടിയാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു ആളാണെങ്കിൽ പോലും ഞാൻ ഇങ്ങനെ അവരോടും പെരുമാറത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അവിടെ രഞ്ജു വീണ്ടും അത് തെറ്റിദ്ധരിച്ചിട്ട് പറയുവാണ്, അങ്ങനെയൊന്നും അല്ല, ആദർശേട്ടനെ എന്നോട് ഇഷ്ടമുണ്ട്, ഇപ്പൊ വിളിക്കരുത്, സംസാരിക്കരുത്, കാണരുത്, ഫോൺ വിളിക്കരുത്, എന്തൊക്കെ ചെയ്ത് എന്നെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചാലും ആദർശേട്ടന്റെ മനസ്സിൽ എന്നെ അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, എന്നോട് ഇഷ്ടമുണ്ട് എന്നൊക്കെ പറയുവാണ്. അങ്ങനെ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ സംഭവിക്കുകയും രഞ്ജു ദേഷ്യപ്പെട്ട് കരഞ്ഞുകൊണ്ട് കയറി പോവാണ്. അങ്ങനെ വീണ്ടും വീണ്ടും ആദർശ് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ രഞ്ജു അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് കൂട്ടാക്കുന്നില്ല. തന്നെ ആദർശ് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് രഞ്ജു നിൽക്കുന്നത്. അപ്പോൾ ഇത് കേട്ടിട്ട് ആദർശ് ഒരു കാര്യം രഞ്ജുവിനോട് പറയുവാണ്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, നിനക്ക് എന്നെ ഇഷ്ടമുണ്ട് എന്നല്ലേ നീ പറയുന്നത്, അപ്പോൾ നിനക്ക് എന്നെ ഇഷ്ടമുണ്ട്, എന്നെ ആത്മാർത്ഥമായിട്ടാണ് നീ സ്നേഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം, അത് നീ അനുസരിക്കണം. എങ്ങനെയാണെങ്കിൽ മാത്രം നീ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കാം. അങ്ങനെ രഞ്ജു അതിന് കേൾക്കാൻ വേണ്ടിയിട്ടും അനുസരിക്കാൻ വേണ്ടിയിട്ടും തയ്യാറാണെന്ന് പറയുവാണ്. അങ്ങനെ ആദർശ് പറയുവാണ്, നിനക്ക് എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ, നീ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ എന്നെ ഒരു ഫ്രണ്ടായിട്ട് മാത്രം കരുതുക, അതിനപ്പുറത്തേക്ക് നീ വേറെ ഒരു കാര്യവും ചിന്തിച്ച് കൂട്ടരുത് എന്ന് രഞ്ജുവിനോട് പറയുകയും ഇത് കേട്ടിട്ട് രഞ്ജു പറയുവാണ്, അങ്ങനെയാണെങ്കിൽ എന്നോട് മരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് അന്തസ്സായിട്ട് ചെയ്തേനെ, ഇതെനിക്ക് സാധിക്കത്തില്ല എന്നുള്ള രീതിയിൽ കരഞ്ഞുകൊണ്ട് രഞ്ജു എണീറ്റ് പോവാണ്. പക്ഷേ ആദർശ് അവിടെ ഒരിക്കലും വേണിയെ കുറിച്ച് ചിന്തിക്കാത്ത രീതിയിലാണ്. കാരണം രഞ്ജു പോയി, അയ്യോ അവൾക്ക് സങ്കടമായി കാണും, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ശരിയാണ് ആദർശ് പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി, പക്ഷേ വേണിക്ക് വേണ്ടിയിട്ടാണ് ആദർശ് അങ്ങനെ പറഞ്ഞത് എന്ന് ഓർക്കുമ്പോൾ കുഴപ്പമില്ല. അങ്ങനെ ചെറിയൊരു തർക്കങ്ങളും വഴക്കുകളും നമ്മൾ അവിടെ ഓഫീസിൽ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ചാരങ്ങാട്ട് ഗൗരിയെ തകർക്കാൻ വേണ്ടിയിട്ട് രാധാമണിയും ശേഖരനും മഹാദേവനും എല്ലാവരും ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചാരങ്ങാട്ട് ചെറിയൊരു തർക്കങ്ങളും വഴക്കുകളും സംഭവിക്കാൻ പോവാണ്. അവിടെ വന്ന ഉടനെ തന്നെ ശങ്കർ കയറി വരുമ്പോൾ ഇവരെല്ലാവരും ചോദിക്കുന്നുണ്ട്, ഗൗരിയും കമല ഇവിടെ ഇല്ല, അവർ ചൂര് ചുറ്റാൻ പോയിരിക്കുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ശങ്കറിന്റെ മനസ്സിൽ കുറെ എരിവ് ഏറ്റി വിടുവാണ്. നിങ്ങൾ കമലയുടെ കാര്യം നോക്കാനായിട്ട് അവളെ ഭർത്താവായിട്ടുള്ള ഞാനുണ്ടെന്നും അതുകൊണ്ട് ഗൗരി ആരാണ് ഇതിൽ ഇടപെടാനെന്നും എന്നൊക്കെ പറഞ്ഞ് ഗൗരി ഒരുപാട് കുറ്റം പറഞ്ഞ് ശങ്കറിന്റെ മനസ്സിൽ ഒരുപാട് വേണ്ടാത്ത കാര്യങ്ങൾ കുത്തി നിറയ്ക്കുന്ന സമയത്താണ് ഗൗരിയും കമലയും കയറി വരുന്നത്. അപ്പൊ ഗൗരി എവിടെ പോയി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ കമലേട്ടത്തെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാണെന്നും ഞാൻ മുത്തശ്ശിയോട് ചോദിച്ചിട്ടാണ് പോയത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഗൗരി അവിടെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ഡോക്ടർ എന്താണ് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഗൗരി പറഞ്ഞത് വേറെ ഡോക്ടറിനെ കാണാനായിട്ട് സാധിച്ചില്ല, ഇന്ന് ഡോക്ടറിനെ കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെ വേറൊരു ദിവസം ചെല്ലാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം ഗൗരി അവിടെ പറയുവാണ്. അപ്പൊ ഇത് കേട്ടിട്ട് മഹാദേവൻ പറഞ്ഞത്, നീ പറഞ്ഞത് വെറും പച്ചക്കള്ളമാണെന്നും നിങ്ങൾ രണ്ടുപേരും കറങ്ങാൻ പോയതാണെന്നും ഇതൊരു ഈ ഒരു കാരണം മാത്രമാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഗൗരി ഇവിടെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അത് മാത്രമല്ല അവിടെ കമലെ ഗർഭിണിയല്ല എന്നും കമലയുടെ ഗർഭപാത്രം എടുത്ത് കളഞ്ഞതല്ലേ, അവളിനി ഗർഭിണി ആവത്തില്ല, പിന്നെ അവളെ കൊണ്ട് എവിടെയാണ് പോകുന്നത് എന്നൊക്കെ രീതിയിൽ ഒരു കമലൊരു മനുഷ്യ സ്ത്രീയാണ് എന്നുള്ളൊരു പരിഗണന പോലും കൊടുക്കാതെ ഇത്രത്തോളം കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഇത്രത്തോളം സങ്കടത്തിലിരിക്കുന്ന കമലയോട് ചെറിയൊരു ദയാദാക്ഷിണ്യം പോലും ഇല്ലാത്ത രീതിയിലാണ് അവിടെ മഹാദേവൻ സംസാരിച്ചത്. അപ്പൊ ഇത് ഗൗരിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ ഗൗരി അവിടെ തിരിച്ച് സംസാരിക്കുവാണ്. നിങ്ങൾ ഒരു കേസ് ഞാൻ നിങ്ങളുടെ പേരിൽ കൊടുത്തപ്പോ ശേഖരേട്ടനും അച്ഛനും അമ്മയും എല്ലാവരും കമലേട്ടത്തിന്റെ കാലി വീണ് ചോദിച്ചതാണ്. അങ്ങനെ ആ ഒരു സ്നേഹം അവിടെ ഒരു കപട സ്നേഹം കാണിച്ചാണ് കമലേട്ടത്തെ കൂടെ ആ ഒരു കേസ് പിൻവലിച്ചത്. ഇപ്പോ നിങ്ങൾ നിങ്ങളുടെ തനി സ്വരൂപം എടുത്തതും കമലേട്ടത്തെ വിശ്വസിച്ചതെല്ലാം വെറുതെയാണ് എന്ന് നിങ്ങൾ തെളിയിച്ചല്ലോ എന്ന് ഗൗരി അവിടെ പറയുമ്പോൾ അവിടെ ശങ്കർ ഇടപെട്ടിട്ട് ഗൗരിയോട് ഇനി മേലാല് സംസാരിക്കാൻ പാടരുത്, നീ ഇവിടെ നിർത്തിക്കോ, ഞാൻ പറഞ്ഞു, ഇനി നീ സംസാരിക്കരുത് എന്ന് അവിടെ ഗൗരി സംസാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ശങ്കർ ഒരു താക്കീത് നൽകുവാണ്. അപ്പൊ ഗൗരിക്ക് വീണ്ടും സംസാരിക്കാനായിട്ട് സാധിക്കുന്നില്ല. നീ ഇവിടെ ഇനി നീ സംസാരിച്ചു കഴിഞ്ഞാൽ നീ എന്റെ സ്വരൂപം നീ അറിയും ഗൗരി എന്ന് ശങ്കർ ദേഷ്യത്തോടെ പറയുവാണ്. അങ്ങനെ ഗൗരിക്ക് സങ്കടമായി. അത് മാത്രമല്ല ഇനി വേറൊരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഗൗരി സങ്കടത്തോടെ കയറി പോകുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ആദർശ് ഇനി ഒരു വഴിയുമില്ല, രഞ്ജുവിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ആദർശ് തിരിച്ച് വീട്ടിലോട്ട് ലീവ് എടുത്ത് വരുവാണ്. ആ ഒരു സമയം നമ്മുടെ വേണിയും മുത്തശ്ശിയും നമ്മുടെ നന്ദിനിയമ്മയും ആരതിയൊക്കെ കൂടി കൊച്ചു കൊച്ചു തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ആഹാരമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശ് കയറി വരുന്നത്. അപ്പൊ നീ എന്താ ഇത്ര നേരത്തെ വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാനുണ്ടെന്നും അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ വിശ്വസിപ്പിച്ച് ആദർശ് കയറി പോവാണ്. പക്ഷെ വേണിക്ക് മനസ്സിലായി ഇതിൽ വേറെ എന്തോ ഒരു കാര്യമുണ്ട്. കാരണം ആദർശേട്ടന്റെ മട്ടും ഭാവവും കണ്ടിട്ട് വേറെ എന്തോ പ്രശ്നത്തിൽ കിടന്നിട്ട് വന്നതാ ഒരു രീതിയിലാണ് എനിക്ക് തോന്നുന്നത്, എന്തോ ഉണ്ട് കണ്ടുപിടിക്കണം എന്ന് വേണി ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ആദർശിന് ഇപ്പോഴും സങ്കടമാണ്, ഞാൻ രഞ്ജുവിനോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, രഞ്ജുവിനോടൊന്ന് വിളിച്ച് സംസാരിച്ചാലോ എന്ന് പറഞ്ഞ് ആദർശ് വിളിക്കാൻ ശ്രമിക്കുകയും പിന്നെ തന്നെ തന്റെ ആ ഒരു മനസ്സിലാ കാര്യം ഒന്ന് മാറിയിട്ട് വേണ്ട വിളിക്കണം, വിളിച്ചു കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നമാവും, എന്നെ അവൾ വെറുക്കട്ടെ, ഞാൻ ഇനി ഇനി അവളുടെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ അവൾ എന്നെ വെറുത്ത് കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾ തമ്മിൽ അകലത്തുള്ളൂ എന്ന് പറയുകയും വീണ്ടും രഞ്ജുവിനെ വിളിക്കണോ വിളിക്കണ്ടയോ രണ്ട് മനസ്സായിട്ടാണ് ആദർശ് നിൽക്കുന്നത്. ഒരു ഭാഗത്ത് തന്റെ വേണിയെ സ്നേഹിക്കുന്ന ആദർശ് ഒരിക്കലും രഞ്ജുവിനോട് ഇനിയും അടുപ്പം കാണിച്ചു കഴിഞ്ഞാൽ അത് അവൾ വീണ്ടും എൻ്റെ തലയിലാകും എന്ന് വിചാരിച്ച് ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിക്കുകയും മറ്റൊരു ഭാഗത്ത് അതേസമയം തന്നെ മറ്റൊരു ഭാഗത്ത് ഒരു പെൺകുട്ടിയോട് പറയാൻ പറ്റാത്ത രീതിയിൽ അവളുടെ മനസ്സ് വേദനിപ്പിച്ചു, ഞാൻ കാരണം അവളുടെ മനസ്സ് വേദനിച്ചു, അതുകൊണ്ട് അവളെ സമാധാനിപ്പിക്കണം, അങ്ങനെ രണ്ട് മനസ്സായിട്ട് നിൽക്കുവാണ്. പക്ഷെ രഞ്ജു ഇപ്പോഴും ആദർശിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയൊക്കെ പറഞ്ഞാലും രഞ്ജുവിന്റെ മാറാനായിട്ട് സാധ്യതയില്ലാന്ന് ആദർശിന് മനസ്സിലായി. അങ്ങനെ ഈ ഒരു പ്രശ്നത്തിന്റെ ഇടയിൽ ആദർശ് ഇങ്ങനെ മുങ്ങി മുങ്ങി നിൽക്കുന്ന സമയത്ത് തന്നെ ശങ്കറും വേണിയും തമ്മിൽ വീണ്ടും വലിയൊരു തർക്കങ്ങൾ ഉണ്ടാവാൻ പോവാണ്. ശങ്കർ എന്നോട് ഗൗരി വന്ന് ചോദിക്കുകയും ശങ്കർ എന്തിനാ എന്നോട് ദേഷ്യപ്പെട്ടത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെയുള്ള രീതിയിൽ ശങ്കറിനോട് സംസാരിക്കുകയും അപ്പോൾ നീ ഇനി മേലാല് ശേഖരേട്ടനോ അല്ലെങ്കിൽ നമ്മുടെ കാര്യത്തിലല്ലാതെ വേറെ ഒരാളുടെയും കാര്യത്തിൽ നീ ഇടപെടാൻ പാടില്ല എന്ന് ശങ്കർ അവിടെ ഗൗരിയോട് പറയുവാണ്. അങ്ങനെ ചെറിയ തർക്കങ്ങളൊക്കെ അവർക്കിടയിൽ സംഭവിക്കുമ്പോൾ ഗൗരി ചോദിക്കുവാണ്, ഞാൻ എന്താ തെറ്റേ ചെയ്തത്, കമലേട്ടത്തെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയത് അറിയുമ്പോൾ ശങ്കർ സന്തോഷിക്കുമെന്ന് വിചാരിച്ച ഞാൻ തെറ്റ് ചെയ്തതാണോ എന്നൊക്കെയുള്ള രീതിയിൽ ഗൗരി ശങ്കറിനോട് ചോദിക്കുമ്പോൾ ശങ്കർ പറഞ്ഞത് കമലേട്ടത്തിയുടെ കാര്യം നോക്കാനായിട്ട് ഇവിടെ മറ്റുള്ളവരുണ്ട്, അത് മാത്രമല്ല കമലേട്ടത്തി ജോലി ചെയ്ത് ജീവിക്കുന്നതിന് ഒരു കുഴപ്പമില്ലല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ കമലേട്ടത്തി വേലക്കാരി എന്നുള്ള രീതിയിലാണ് പെരുമാറുന്നത് എന്നവിടെ ഗൗരി പറയുന്നുണ്ട്. എല്ലാവരും അങ്ങനെയാണ് കമലേട്ടത്തിയോട് പെരുമാറുന്നതെന്ന് ഗൗരി പറയുമ്പോൾ ശങ്കർ ദേഷ്യപ്പെടുവാണ്. എന്നിട്ട് സ്ത്രീകൾ ജോലി ചെയ്യേണ്ടവരാണ് എന്നുള്ള രീതിയിൽ അവിടെ ശങ്കർ സംസാരിക്കുമ്പോൾ ഗൗരി ചോദിച്ചത് സ്ത്രീകൾ മാത്രമല്ല ഇവിടെ ജോലി ചെയ്യേണ്ടത്, പുരുഷന്മാരും ജോലി ചെയ്യേണ്ടവരാണ്, ശങ്കർ ഇവിടെ ജോലി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്നുള്ള രീതിയിൽ അവിടെ ഗൗരി സംസാരിക്കുമ്പോൾ ശങ്കർ ദേഷ്യം വന്നിട്ട് ഗൗരിയെ അടിക്കാൻ വേണ്ടിയിട്ട് കയ്യോങ്ങുവാണ് അവിടെ ശങ്കർ. അടിക്കാൻ വേണ്ടി കയ്യോങ്ങിയതിന് ശേഷം പെട്ടെന്ന് ഗൗരിയുടെ മുഖത്തു നിന്ന് ആ ഒരു ഭാവം മാറി സങ്കടം വന്ന് അത് അറിഞ്ഞിട്ട് ശങ്കർ പെട്ടെന്ന് കൈ താഴ്ത്തിയതിന് ശേഷം അവിടെ ഇരുന്ന് ഗ്ലാസ് എടുത്ത് എറിഞ്ഞു പൊട്ടിച്ച് ദേഷ്യം തീർക്കുവാണ്. അപ്പൊ ഇത് കണ്ട ഗൗരിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? കുറേ നാളുകൾക്ക് ശേഷമാണ് ഗൗരിയും ശങ്കറും വീണ്ടും സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങിയത്. അവർ സന്തോഷത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അപ്രതീക്ഷിത നിമിഷങ്ങൾ കൊണ്ട് ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങുന്നത്. അപ്പൊ ഇപ്പോ ശങ്കറിന്റെ ഭാഗത്തു നിന്ന് വന്ന ഈ ഒരു തെറ്റ് കാരണം ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്? അവരുടെ ജീവിതങ്ങൾ തകരാനായിട്ട് സാധ്യതകളുണ്ടോ? അതോ ഇനി ശങ്കറും ഗൗരിയും തമ്മിൽ വീണ്ടും പ്രശ്നങ്ങളെല്ലാം മാറി ഒന്നിക്കുമോ? ഇനി ആദർശിന് രഞ്ജുവിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇനി എന്തൊക്കെയായിരിക്കും ചെയ്യാൻ വേണ്ടി പോകുന്നത്? അത് മാത്രമല്ല, രഞ്ജുവിന്റെയും ആദർശിന്റെയും കാര്യങ്ങൾ അറിയുമ്പോൾ ഇനി വേണി എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് എന്താണ് ഇപ്പം റിവ്യൂ പറയുന്നതിലോ അല്ലെങ്കിൽ എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താം. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ബൈ.